ഹൃദയപൂർവ്വം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ തമിഴനല്ല, കേരളീയനാണ്. പണ്ടത് തിരുക്കൊച്ചിയാണ്, ചിറ്റൂരാണ്, പാലക്കാടാണ്. വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ് നമ്മൾ. ഈ പടത്തിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ ചേർക്കാമായിരുന്നു, ഇനി പറ്റുക ചേർക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഒന്ന്, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വേണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇത് തമിഴ് പടമല്ല, ഇന്ത്യയുടെ ഒരു പാൻ ഇന്ത്യ പടമാണ്. നമ്മൾ പൊതുവേ കേരളീയർ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞാൽ തമിഴ്നാടൊക്കെ അങ്ങനെയാണ്, യു പി ഒക്കെ അങ്ങനെയാണ്, ബീഹാറൊക്കെ അങ്ങനെയാണ്, വളരെ ബാക്ക്വേർഡ് ഏരിയ ആണെന്ന് പറയും. പക്ഷെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ പക്ഷെ പല ഗ്രാമങ്ങളും നമ്മുടെ കേരളത്തിൽ തന്നെ ഇവിടെ റോഡില്ലാതെയും വഴിയില്ലാതെയും ആദിവാസി കോളനികൾ ഉള്ള സ്ഥലങ്ങളാണിത്. ചിറ്റൂർ എന്നാ നിങ്ങൾക്ക് അറിയും, പൊതുസമൂഹത്തിനൊരു പ്രശ്നം പറഞ്ഞപ്പോൾ ഭൂഗർഭജലം ഇപ്പോഴും ഒരു ദിവസം മൂവായിരം ലിറ്റർ എടുക്കാൻ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട് ചിറ്റൂർ പാലക്കാട് ജില്ലയിൽ അഞ്ച് താലൂക്ക്. ഭൂഗർഭജലം ഊറ്റിയെടുക്കാൻ പാടില്ല പറഞ്ഞ് ഹിറ്റ്ലറെ പോലും ബാൻ ചെയ്യാൻ കഴിയാത്ത കൊക്കക്കോള ബാൻ ചെയ്ത നാടാണ്. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും പൊതുസമൂഹത്തിനൊരു പ്രശ്നം പറഞ്ഞപ്പോൾ ആദിവാസികൾ ഇടപെട്ടു. പക്ഷെ ആദിവാസികൾ പ്രശ്നം പറയുമ്പോൾ അത് റോഡേ ആദിവാസികളുടെ പ്രശ്നമാണ്. യുനിസെഫ് പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ മരിക്കാൻ പാടില്ല പ്രസവത്തിൽ തന്നെ. ഇപ്പോഴും അട്ടപ്പാടിയിൽ ഒരു വർഷം ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങൾക്ക് മരിക്കുന്നുണ്ട്. അത് നമുക്ക് നിത്യസംഭവമായി, കുട്ടികൾ മരിച്ചു എന്നുള്ളത്. അത് അട്ടപ്പാടി അങ്ങനെ തന്നെയാണ്. പിന്നെ പൊതുവെ എങ്ങനെ പറയും, ആ തമിഴ്നാട് അങ്ങനെ തന്നെയാണ്, ബാക്ക്വേർഡ് ഏരിയ അല്ലേ? അല്ല, ഇത് സബ് ടൈറ്റിൽ ഇടുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളും പൊരുത്തപ്പെട്ട പടമാണ്. ഞാൻ സിനിമക്കാരനല്ല, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ പി എച്ച് ഡി കഴിഞ്ഞു. ഇപ്പോഴും വയനാട് ഉൾപ്പെടെ ദുരന്തം നടക്കുന്ന ആ സമയങ്ങളിൽ റെസ്ക്യൂവിനും ഓടി നടക്കുന്ന ആളുകളാണ്. ഇതുപോലെ തന്നെ ഈ സംഭവം നടക്കുന്നതിനായി പറയുന്ന വെള്ളഗവി അവിടെ തന്നെ ഒരു അഞ്ചാറ് തവണ പോയിട്ടുണ്ട്. ഇതിനേക്കാളും ദയനീയ അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ പറമ്പിക്കുളം ഉള്ളിലുള്ള രണ്ട് കോളനി, അല്ലിമൂപ്പൻ കോളനി, മുപ്പത് ഏക്കർ കോളനിയിൽ ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ റോഡില്ലാതെ സ്വന്തം പഞ്ചായത്ത് മുതലമട ഗ്രാമപഞ്ചായത്താണ്, നിങ്ങൾ പറമ്പിക്കുളം വന്നിട്ടുണ്ടാവും, എട്ട് കിലോമീറ്ററിൽ ഒരു റോഡ് ഇടാൻ കഴിയാതെ നൂറ്റി അറുപത് വർഷത്തിൽ കൂടുതൽ പോരാട്ടങ്ങളാണ്. ഇപ്പോൾ അറുപത് കിലോമീറ്റർ ചുറ്റിയാണ് സ്വന്തം പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്നത്. അവർ തമിഴ്നാട് പോയിട്ട് ചുറ്റി വരണം. വിഷയം മഹാത്മാഗാന്ധി വാട്സപ്പും സോഷ്യൽ മീഡിയയും ചാനലുകളും ഒന്നില്ല ഒന്നില്ലാത്ത സമയത്താണ് അഹിംസ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യ ഫുള്ള് സ്പ്രെഡ് ചെയ്തു, ലോകം ഫുള്ളും എടുത്തു അവർ. മഹാത്മാഗാന്ധി ഫേസ്ബുക്കിലല്ല പറഞ്ഞത്, പ്രസ് മീറ്റല്ല വെച്ചത്. അഹിംസ പറഞ്ഞ വാക്കും സ്വാതന്ത്ര്യ സമരവും ഇന്ത്യ ഫുള്ളും ലോകം ഫുള്ളും സ്പ്രെഡായി. മാർട്ടിൻ ലൂതർ കിങ്, നെൽസൺ മണ്ടേലൊക്കെ ഉൾക്കൊണ്ടു. നമുക്കൊരു കടപ്പാടുണ്ട്. ഈ പടം തമിഴ് പടമല്ല, ഇതൊരു പാൻ ഇന്ത്യ പടമാണ്. ഈ പടം കഴിയുന്നത്രയ്ക്കും മാൻ ടു മാൻ അപ്ലൈ ചെയ്യുക. നിങ്ങളെല്ലാവരും ശക്തരായ മീഡിയക്കാരാണ്. കഴിയുന്നത്രയ്ക്കും ഈ പടം ജനകീയ പടമാണ്, ജനങ്ങൾക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള ദയയോടുകൂടിയുള്ള അപേക്ഷയുണ്ട്. ഒരു തവണ കൂടി പറയാം, ഞാൻ സിനിമക്കാരനല്ല, പക്ഷേ എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. മുഖസ്തുതിയല്ല, ഉള്ളത് അങ്ങനെ പറയുകയാണ്. ആ പടത്തിൽ അഭിനയിച്ച അനിയനേക്കാളും, അനിയനെങ്കിലും തെറ്റിദ്ധരിക്കണ്ട, അനിയനെങ്കിലും കരയുന്നത് പോലെ അഭിനയിച്ചിട്ടുണ്ടാവും. എനിക്ക് രണ്ട് ചേച്ചി ഉള്ളത് കൊണ്ട് കരഞ്ഞു. കാരണം എത്ര തന്നെ ടെക്നോളജി വളർന്നാലും ഒരു ടംബ്ലർ വെള്ളമോ ഒരു കിലോ അരിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, ഫൈവ് ജി സിക്സ് ജി വന്നാലും. അതുപോലെ ജനനവും മരണവും.
നിയന്ത്രണത്തിലല്ല നമുക്ക്. എത്ര തന്നെ ടെക്നോളജി വളർന്നാലും നമ്മളെല്ലാവരും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലാണ് ജനിച്ചത്. പക്ഷെ നമുക്കിപ്പെല്ലാം സീയിങ് is believing, കണ്ടാലേ വിശ്വസിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ അമ്മയുടെ ചെറിയ വയറ്റിൽ നമ്മളുണ്ടായിരുന്നു, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ, എന്തെങ്ങനെ പറയുന്നു എന്ന് പോലും പറയുന്നുണ്ട് ഇപ്പോൾ പലരും. ആ പ്രസവം എന്നുള്ള വിഷയം not but not least. വേറെ ഹീറോയിക് സിനിമയാണെങ്കിൽ ഫസ്റ്റ് സീൻ ഈ കുട്ടി ജനിച്ചിട്ടുണ്ടാവും, അന്ത കുളന്തതാ ഹീറോവേ എന്ന് പറയില്ലേ നമ്മൾ പൊതുവെ പല കമേഴ്ഷ്യൽ ഫിലിമും. ജനിക്കാതെ പോയ, പ്രസവത്തിൽ മരിച്ചുപോയ ലക്ഷക്കണക്കിന് ഹീറോമാർക്ക്, ഭാവി സൂപ്പർ ഹീറോമാർക്ക്, മരിച്ചുപോയ, പ്രസവത്തിൽ മരിച്ചുപോയ കുട്ടികൾക്ക് ഈ പടം സമർപ്പിക്കാം. ഇന്ത്യയിൽ പല സമ സംസ്ഥാനങ്ങളിലും കുട്ടികൾ പ്രസവത്തിൽ മരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ കേരളം, നമ്മുടെ പുരോഗമന കേരളം എന്ന് പറയുന്നതിലും അട്ടപ്പാടി നമ്മുടെയാണ് ഇപ്പോഴും. അത് ആദിവാസികളുടെ പ്രശ്നമല്ല, ആദിയിൽ വസിച്ചവൻ ആദിവാസി. ഇത്രയും ഒരു സാഹചര്യം. ഈ പടത്തിൽ എൻ്റെ റോളൊന്നുമില്ല, ഞാൻ സിനിമക്കാരനല്ല. പക്ഷേ ലാൻഡ് സ്ലൈഡ് വന്നതിൽ ഡേറ്റാബേസും ഒരു ശാസ്ത്രീയമായുള്ള വശങ്ങളും ചോദിക്കാൻ വന്നു. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് സുധാകർ എന്ന് കോയമ്പത്തൂരിൻ്റെ ബി ബി സിയുടെ കറസ്പോണ്ടൻ്റാണ്. അദ്ദേഹം വഴിക്കാണ് ഇവർ പരിചയപ്പെട്ടത്. നെല്ലിയാമ്പതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടിയതും പറമ്പിക്കുളത്തുള്ള ഇതേപോലെ സാമ്യമുള്ള, വെള്ളഗവി പോലെ സാമ്യമുള്ള ഇരുപത്തഞ്ചിൽ കൂടുതൽ, കുറഞ്ഞത് കണക്കെടുത്താൽ നമ്മുടെ മരിച്ചുപോയ ബഹുമാനപ്പെട്ട വ്യക്തി കെ ആർ ഗൗരിയമ്മ പറഞ്ഞതുപോലെ അങ്ങേര് മാത്രമാണ് ഈ ആദിവാസികൾക്ക് വേണ്ടി സംസാരിച്ചത്. നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാൾ മാത്രമാണ് വോട്ട് ചെയ്തത്. നൂറ്റി മുപ്പത്തൊമ്പത് പേര് രാഷ്ട്രീയ ഭേദമില്ലാതെ ഇവർക്ക് റോഡും അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെയാണ്. അപ്പോൾ ഇത്രയും ടെക്നോളജി വളർന്നിട്ടും സഞ്ചരിക്കാൻ ഒരു റോഡ്, സഞ്ചാരയോഗ്യമല്ലെങ്കിലും ഒരു റോഡ് ഇല്ല എന്നുള്ളത് വേദനാജനകമായ സത്യമാണ്. ഇതൊരു സിനിമയും എന്നുള്ളത് കടന്ന് മുന്നോട്ട് പോകണം. ഹൃദയപൂർവ്വം നന്ദി ഈ സാഹചര്യം കൊടുത്തതിനെ. മയിലമ്മ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മയിലമ്മയുടെ മരുമകനും കൊക്കക്കോളയുടെ മുന്നണി പോരാളിയും ഇപ്പോൾ പറമ്പിക്കുളം ആ ആദിവാസി കോളനിക്ക് എട്ട് കിലോമീറ്റർ റോഡിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മാരിയപ്പൻ നീളിപ്പാറ. കാരണം ഈ പടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളും ഇങ്ങനെ ചെയ്യുന്നു. ആ കോളനിയിലുള്ള പലർക്കും സർക്കാർ ജോലി കിട്ടി, പക്ഷേ അവർ തന്നെ റോഡിടാൻ ശ്രമിച്ചു ആ കാട്ടിനുള്ളിൽ. അപ്പോൾ എല്ലാവരും മുകളിൽ കേസെടുത്തു. അതിൽ പോലീസും പലർക്കും ജോലി കിട്ടി. പക്ഷേ കേസുള്ളത് കൊണ്ട് ജോലി കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ സംഘടനകൾ ഇടപെട്ടു. ഇപ്പോൾ കൃഷിഭവനിലൊക്കെ ജോലി കയറി നമ്മുടെ പറമ്പിക്കുളത്തിലുള്ളവർ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കുറിച്ച് പറയും. ഇത്രയും നേരം ക്ഷമയോട് കേട്ടിരുന്ന നിങ്ങളെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നന്ദി, നന്ദി.
Thank you so much, sir.